പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ biyindia.com/malayalam എന്ന ലിങ്കിൽ ലഭ്യമാണ്. ഇന്ന് 304-ാമത്തെ ദിവസം. ഇന്നത്തെ വചന വായനയുടെ ഭാഗങ്ങൾ 2 മക്കബായർ അധ്യായം 7, ജ്ഞാനം അധ്യായം 3-4, സുഭാഷിതങ്ങൾ അധ്യായം 24, വാക്യങ്ങൾ 27 മുതൽ 29 വരെ. POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 മക്കബായർ അധ്യായം 7. അമ്മയും 7 മക്കളും. ഒരിക്കൽ രാജാവ് 7 സഹോദരന്മാരെയും അവരുടെ അമ്മയെയും ബന്ധിച്ച് ചാട്ടുകളും ചമ്മട്ടികളും കൊണ്ട് അടിച്ച് നിഷിദ്ധമായ പന്നിമാംസം ഭക്ഷിക്കാൻ നിർബന്ധിച്ചു. അവരിലൊരുവൻ അവരുടെ വക്താവെന്ന നിലയിൽ പറഞ്ഞു, ഞങ്ങളോട് എന്ത് ചോദിച്ചറിയാനാണ് നീ ശ്രമിക്കുന്നത്? പിതാക്കന്മാരുടെ നിയമങ്ങൾ ലംഘിക്കുന്നതിനേക്കാൾ മരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് കേട്ട് രാജാവ് കോപാവേശം പൂണ്ട് വറചട്ടികളും കുട്ടകങ്ങളും പഴുപ്പിക്കാൻ ആജ്ഞാപിച്ചു. അവ പഴുത്തയുടൻ തന്നെ ഇതര സഹോദരന്മാരും അമ്മയും കാണുകെ അവരുടെ വക്താവിൻ്റെ നാവ് പിഴുതെടുക്കാനും ശിരസിലെ ചർമ്മം ഉരിഞ്ഞെടുത്ത ശേഷം അംഗവിച്ഛേദം ചെയ്യാനും രാജാവ് ഉത്തരവിട്ടു. അങ്ങനെ അവൻ തീർത്തും നിസ്സഹായനായപ്പോൾ അവനെ ജീവനോടെ വറചട്ടിയിൽ പൊരിക്കാൻ രാജാവ് കൽപ്പിച്ചു. ചട്ടിയിൽ നിന്ന് ധാരാളമായി പുക ഉയർന്നുകൊണ്ടിരുന്നപ്പോൾ ശ്രേഷ്ഠമായ മരണം വരിക്കാൻ അവർ അമ്മയോടൊപ്പം പരസ്പരം ധൈര്യം പകർന്നുകൊണ്ട് പറഞ്ഞു, അവിടുന്ന് തൻ്റെ ദാസരുടെ മേൽ കരുണ കാണിക്കും എന്ന് പ്രഖ്യാപിച്ച് മോശ തൻ്റെ ഗീതത്തിലൂടെ ജനങ്ങൾക്ക് മുമ്പിൽ സാക്ഷ്യം നൽകിയതുപോലെ ദൈവമായ കർത്താവ് നമ്മെ കടാക്ഷിക്കുകയും നമ്മെ സത്യമായും ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഒന്നാമൻ ഈ വിധം മരിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടാമനെ അവർ ക്രൂരവിനോദത്തിനായി മുമ്പോട്ട് കൊണ്ടുവന്നു. അവൻ്റെ ശിരസിലെ ചർമ്മം മുടിയോടുകൂടെ ഉരിഞ്ഞതിന് ശേഷം അവർ ചോദിച്ചു, നീ ഭക്ഷിക്കുമോ അതോ ശരീരത്തിൽ പ്രത്യംഗം പീഡയേൽപ്പിക്കപ്പെടണമോ? തൻ്റെ പിതാക്കന്മാരുടെ ഭാഷയിൽ അവൻ പറഞ്ഞു, ഇല്ല. അങ്ങനെ ഒന്നാമനെ പോലെ അടുത്തവനും പീഡനമേറ്റു. അന്ത്യശ്വാസം വലിക്കുമ്പോൾ അവൻ പറഞ്ഞു, ശപിക്കപ്പെട്ട നീച, ഈ ജീവിതത്തിൽ നിന്ന് നീ ഞങ്ങളെ പുറത്താക്കുന്നു. എന്നാൽ പ്രപഞ്ചത്തിൻ്റെ രാജാവ് അനശ്വരമായ നവജീവിതത്തിലേക്ക് ഞങ്ങളെ ഉയർപ്പിക്കും. അവിടുത്തെ നിയമങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ മരിക്കുന്നത്.
പിന്നീട് മൂന്നാമൻ അവരുടെ വിനോദത്തിനിരയായി. അവർ ആവശ്യപ്പെട്ട ഉടൻ തന്നെ അവൻ തൻ്റെ നാവ് പുറത്തേക്കിട്ടു. അവൻ സധൈര്യം കൈകളും നീട്ടിക്കൊടുത്തു. അവൻ ധൈര്യപൂർവ്വം പറഞ്ഞു, സ്വർഗത്തിൽ നിന്നാണ് ഞാനിവ സ്വീകരിച്ചത്. അവിടുത്തെ നിയമങ്ങളെ പ്രതി ഞാനിവ തുച്ഛമായി കരുതുന്നു. അവിടുത്തെ പക്കൽ നിന്ന് ഇവ വീണ്ടും സ്വീകരിക്കാമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. അപ്പോൾ രാജാവും കൂട്ടരും യുവാവിൻ്റെ ധീരതയിൽ ആശ്ചര്യപ്പെട്ടു. കാരണം അവൻ തൻ്റെ പീഡകൾ നിസാരമായി കരുതി. അവനും മരിച്ചപ്പോൾ അവർ നാലാമനെ ആ വിധം തന്നെ നീചമായി പീഡിപ്പിച്ചു. മരണത്തോടടുത്തപ്പോൾ അവൻ പറഞ്ഞു, ദൈവത്തിൽ നിന്നുള്ള പുനരുത്ഥാനത്തെക്കുറിച്ച് പ്രത്യാശ പുലർത്തിക്കൊണ്ട് മനുഷ്യകരങ്ങളാലുള്ള മരണം ഞാൻ തിരഞ്ഞെടുക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് ജീവനിലേക്ക് പുനരുത്ഥാനമുണ്ടാവുകയില്ല. അടുത്തതായി അവർ അഞ്ചാമനെ കൊണ്ടുവന്ന് മർദ്ദിക്കാൻ തുടങ്ങി. അവൻ അയാളെ നോക്കി പറഞ്ഞു, മർത്യനെങ്കിലും മനുഷ്യരുടെ മേലുള്ള അധികാരം നിമിത്തം നിനക്ക് തോന്നുന്നത് നീ ചെയ്യുന്നു. എന്നാൽ ദൈവം ഞങ്ങളുടെ ജനത്തെ പരിത്യജിച്ചിരിക്കുന്നു എന്ന് വിചാരിക്കരുത്. നീ കാത്തിരുന്ന് കാണുക. അവിടുത്തെ മഹാശക്തി നിന്നെയും സന്തതികളെയും പീഡിപ്പിക്കും. അവനുശേഷം അവർ ആറാമനെ കൊണ്ടുവന്നു. അവൻ മരിക്കാറായപ്പോൾ പറഞ്ഞു, നീ വ്യർത്ഥമായി അഹങ്കരിക്കേണ്ട. ഞങ്ങളുടെ ദൈവത്തിനെതിരെ ഞങ്ങൾ പാപം ചെയ്തതുകൊണ്ട് ഞങ്ങൾ തന്നെയാണ് ഞങ്ങൾ ഇവയൊക്കെ സഹിക്കുന്നതിന് കാരണം. അതുകൊണ്ടാണ് ഈ ഭീകരതകൾ സംഭവിച്ചത്. എന്നാൽ ദൈവത്തിനെതിരെ പോരാടാൻ മുതിർന്ന നീ ശിക്ഷിക്കപ്പെടാതെ പോകുമെന്ന് കരുതേണ്ട. സവിശേഷമായ പ്രശംസയും സമ്പൂജ്യമായ സ്മരണയും അർഹിക്കുന്നവളായിരുന്നു ആ മാതാവ്. ഒരൊറ്റ ദിവസം കൊണ്ട് 7 പുത്രന്മാർ ഇല്ലാതാകുന്നത് കണ്ടെങ്കിലും കർത്താവിലുള്ള പ്രത്യാശ നിമിത്തം അവൾ സധൈര്യം അത് സഹിച്ചു. പിതാക്കന്മാരുടെ ഭാഷയിൽ അവൾ ഓരോരുത്തരെയും ധൈര്യപ്പെടുത്തി. ശ്രേഷ്ഠമായ വിശ്വാസബോധ്യത്താൽ നിറഞ്ഞും സ്ത്രീ സഹജമായ വിവേചനശക്തി പുരുഷോചിതമായ ധീരത കൊണ്ട് ബലപ്പെടുത്തിയും അവൾ അവരെ ഉദ്ബോധിപ്പിച്ചു. നിങ്ങളെങ്ങനെ എൻ്റെ ഉദരത്തിൽ രൂപം കൊണ്ടുവെന്ന് എനിക്കറിവില്ല. നിങ്ങൾക്ക് ജീവനും ശ്വാസവും നൽകിയത് ഞാനല്ല. ഓരോരോ അവയവങ്ങൾ ക്രമപ്പെടുത്തിയതും ഞാനല്ല. മനുഷ്യകുലത്തെ രൂപപ്പെടുത്തുകയും എല്ലാറ്റിൻ്റെയും ആരംഭം ആസൂത്രണം ചെയ്യുകയും ചെയ്ത ലോകസൃഷ്ടാവ് തൻ്റെ നിയമത്തെ പ്രതി നിങ്ങൾ സ്വയം വിസ്മരിക്കുന്നതിനാൽ കരുണാപൂർവം നിങ്ങൾക്ക് ജീവനും ശ്വാസവും വീണ്ടും നൽകും. താൻ അവഹേളിക്കപ്പെടുകയാണെന്ന് അന്തിയോക്കസിന് തോന്നി. അവളുടെ സ്വരത്തിൽ അധിക്ഷേപമുണ്ടെന്ന് അയാൾ സംശയിച്ചു. ഇനിയും ജീവനോടെ ഉണ്ടായിരുന്ന ഏറ്റവും ഇളയ സഹോദരനെ അയാൾ വാക്കുകൾ കൊണ്ട് പ്രേരിപ്പിക്കുക മാത്രമല്ല, പിതാക്കന്മാരിൽ നിന്ന് വ്യതിചലിക്കുകയാണെങ്കിൽ അവനെ ധനവാനാക്കാമെന്നും സന്തുഷ്ടനാക്കാമെന്നും സ്നേഹിതനായി പരിഗണിച്ച് ഭരണ ചുമതലകളേൽപ്പിക്കാമെന്നും അന്തിയോക്കസ് ശപഥപൂർവം ഉറപ്പുകൊടുക്കുകയും ചെയ്തു. ആ യുവാവ് വിസമ്മതിച്ചപ്പോൾ രാജാവ് അവൻ്റെ അമ്മയെ വിളിച്ച് കുമാരനെ തന്നെ തന്നെ രക്ഷിക്കാൻ ഉപദേശിക്കണമെന്ന് നിർബന്ധപൂർവം പറഞ്ഞു. അയാളുടെ നിർബന്ധം കൂടിയപ്പോൾ പുത്രനെ പ്രേരിപ്പിക്കാമെന്ന് അവൾ സമ്മതിച്ചു.
പുത്രൻ്റെ മേൽ ചാഞ്ഞ് അവൾ ക്രൂരനായ ആ സ്വേച്ഛാധിപതിയെ നിന്ദിച്ചുകൊണ്ട് പിതാക്കന്മാരുടെ ഭാഷയിൽ പറഞ്ഞു, മകനെ, 9 മാസം നിന്നെ ഉദരത്തിൽ വഹിക്കുകയും 3 കൊല്ലം മുലയൂട്ടുകയും നിന്നെ പോറ്റി വളർത്തി പക്വതയിലേക്ക് നയിക്കുകയും നിന്നെ സംരക്ഷിക്കുകയും ചെയ്ത എന്നോട് ദയ കാണിക്കുക. മകനെ, ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു, ആകാശത്തെയും ഭൂമിയെയും നോക്കുക, അവയിലുള്ള എല്ലാറ്റിനെയും കാണുക. ഉണ്ടായിരുന്നവയിൽ നിന്നല്ല ദൈവം അവയെ സൃഷ്ടിച്ചതെന്ന് മനസ്സിലാക്കുക. മനുഷ്യവംശവും അതുപോലെയാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഈ കശാപ്പുകാരനെ ഭയപ്പെടേണ്ട. നിന്റെ സഹോദരന്മാർക്ക് യോജിച്ചവനാണെന്ന് തെളിയിച്ച് മരണം വരിക്കുക. അങ്ങനെ ദൈവകരുണയാൽ നിന്റെ സഹോദരന്മാരോടൊത്ത് എനിക്ക് നിന്നെ വീണ്ടും ലഭിക്കാനിടയാകട്ടെ. അവൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യുവാവ് പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ വൈകുന്നത്? രാജകൽപ്പന ഞാൻ അനുസരിക്കുകയില്ല. മോശ വഴി ഞങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകപ്പെട്ട നിയമത്തിലെ കൽപ്പനയാണ് ഞാൻ അനുസരിക്കുന്നത്. ഹെബ്രായർക്കെതിരെ സകല ദുഷ്ടതകളും ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്ന നീ നിശ്ചയമായും ദൈവകരങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. ഞങ്ങളാകട്ടെ പീഡനമേൽക്കുന്നത് ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തമാണ്. ജീവിക്കുന്നവനായ ഞങ്ങളുടെ കർത്താവ് ഞങ്ങളെ ശാസിച്ച് നേർവഴിക്ക് തിരിക്കാൻ അല്പനേരത്തേക്ക് ഞങ്ങളോട് കോപിച്ചിരിക്കുന്നെങ്കിലും അവിടുന്ന് തൻ്റെ ദാസരുമായി വീണ്ടും അനുരഞ്ജനത്തിലാകും. എന്നാൽ നീച, എല്ലാ മനുഷ്യരിലും വെച്ച് കളങ്കിതനെ, സ്വർഗത്തിൻ്റെ മക്കൾക്കെതിരെ കരമുയർത്തുന്ന നീ വ്യാജപ്രതീക്ഷകളാൽ ഊതി വീർപ്പിക്കപ്പെട്ട് വ്യർത്ഥമായി സ്വയം ഉയർത്തേണ്ട. എന്തെന്നാൽ സർവശക്തനും സർവദർശിയുമായ ദൈവത്തിൻ്റെ ശിക്ഷാവിധിയിൽ നിന്ന് നീ ഇനിയും രക്ഷപ്പെട്ടിട്ടില്ല. ഞങ്ങളുടെ സഹോദരന്മാരാകട്ടെ ഹ്രസ്വകാല പീഡനം സഹിച്ച ശേഷം അനസ്യൂതം പ്രവഹിക്കുന്ന ജീവനു വേണ്ടി ദൈവത്തിൻ്റെ ഉടമ്പടിയെ പ്രതി നിപതിക്കുകയുണ്ടായി. എന്നാൽ നീ നിന്റെ ഗർവിനനുസരിച്ച് ദൈവത്തിൻ്റെ വിധിപ്രകാരം ന്യായമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഞാൻ എൻ്റെ സഹോദരന്മാരെ പോലെ എൻ്റെ ശരീരവും ആത്മാവും പിതാക്കന്മാരുടെ നിയമങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ ജനത്തോട് വേഗം കരുണ കാണിക്കണമെന്നും ദുരിതങ്ങളും മഹാമാരികളും വഴി അവിടുന്ന് മാത്രമാണ് ദൈവമെന്ന് നിന്നെക്കൊണ്ട് ഏറ്റുപറയിക്കണമെന്നും ഞാൻ ദൈവത്തോട് യാചിക്കുന്നു. ഞങ്ങളുടെ ജനത്തിൻ്റെ മേൽ മുഴുവൻ ന്യായമായി വന്നു ഭവിച്ചിരിക്കുന്ന സർവശക്തൻ്റെ ക്രോധം ഞാനും എൻ്റെ സഹോദരന്മാരും വഴി അവസാനിപ്പിക്കാനിടയാകട്ടെ. കോപാവേശം പൂണ്ട രാജാവ് മറ്റുള്ളവരോടെന്നതിനേക്കാൾ ക്രൂരമായി അവനോട് വർത്തിച്ചു. എന്തെന്നാൽ അവൻ്റെ നിന്ദയാൽ അയാൾ വളരെയധികം പ്രകോപിതനായിരുന്നു. അങ്ങനെ പൂർണ്ണമായും കർത്താവിൽ പ്രത്യാശയർപ്പിച്ചുകൊണ്ട് മാലിന്യമേൽക്കാതെ അവനും മരിച്ചു. പുത്രന്മാർക്ക് ശേഷം അവസാനം മാതാവും മരിച്ചു. ബലിഭക്ഷണങ്ങളെയും ക്രൂരപീഡനങ്ങളെയും സംബന്ധിച്ച് ഇത്രമാത്രം വ്യക്തമാക്കിയാൽ മതി. ജ്ഞാനം അധ്യായം 3. നീതിമാന്റെയും ദുഷ്ടന്റെയും പ്രതിഫലം.
നീതിമാന്മാരുടെ ആത്മാവ് ദൈവകരങ്ങളിലാണ്. ഒരു ഉപദ്രവവും അവരെ സ്പർശിക്കുകയില്ല. ഭോഷന്മാരുടെ ദൃഷ്ടികളിൽ അവർ മരിച്ചതായി കാണപ്പെടുന്നു. അവരുടെ പുറപ്പാട് ദൗർഭാഗ്യമായി അക്കൂട്ടർ കരുതി. നമ്മിൽ നിന്നുള്ള വേർപാട് നാശമായും. എന്നാൽ അവർ ശാന്തിയിലാണ്. മനുഷ്യദൃഷ്ടിയിൽ ശിക്ഷിക്കപ്പെട്ടവരാണെങ്കിലും അമർത്യതാഭരിതമാണ് അവരുടെ പ്രത്യാശ. ലഘുവായ ശിക്ഷണത്തിന് ശേഷം വലുതായ നന്മ അവർക്ക് നൽകപ്പെടും. എന്തെന്നാൽ അവരെ ദൈവം പരിശോധിക്കുകയും തനിക്ക് യോഗ്യരെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഉലയിൽ സ്വർണമെന്ന പോലെ അവരെ അവിടുന്ന് ശോധന ചെയ്യുകയും പൂർണ്ണ ഹോമയാഗം പോലെ സ്വീകരിക്കുകയും ചെയ്തു. അവിടുന്ന് സന്ദർശിക്കുന്ന വേളയിൽ അവർ പ്രശോഭിക്കും. വൈക്കോലിൽ തീപ്പൊരി എന്ന പോലെ അവർ കത്തിപ്പടരും. അവർ ജനതകളെ വിധിക്കും, ജനങ്ങളുടെ മേൽ ആധിപത്യം പുലർത്തും. കർത്താവ് എന്നേക്കും അവരെ ഭരിക്കും. അവിടുന്നിൽ ആശ്രയമർപ്പിച്ച അവർ സത്യം ഗ്രഹിക്കും. വിശ്വസ്തർ അവിടുത്തെ സ്നേഹത്തിൽ വസിക്കും. എന്തെന്നാൽ അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവരോട് കൂടെയാണ് കൃപയും കരുണയും. നീതിമാനെ അവഗണിക്കുകയും കർത്താവിനെ ഉപേക്ഷിക്കുകയും ചെയ്ത അധർമ്മികൾക്ക് അവർ ചിന്തിച്ചതിനൊത്ത വിധം ശിക്ഷ ലഭിക്കും. ജ്ഞാനവും ശിക്ഷണവും പുച്ഛിച്ചു തള്ളുന്നവൻ്റെ നില ശോചനീയമാണ്. അവരുടെ പ്രത്യാശ വ്യർത്ഥവും കഠിനാധ്വാനങ്ങൾ നിഷ്ഫലവുമാണ്. അവരുടെ തൊഴിൽ നിരുപയോഗവുമാണ്. അവരുടെ ഭാര്യമാർ വിവേകരഹിതരും അവരുടെ മക്കൾ ദുർമാർഗികളുമാണ്. ശാപഗ്രസ്തമാണ് അവരുടെ ജന്മം. പാപകരമായ വീഴ്ചയിൽ ഏർപ്പെടാത്തവളും കളങ്കരഹിതയുമായ വന്ധ്യ അനുഗ്രഹീതയാണ്. ആത്മാക്കളുടെ പരിശോധനയിൽ അവൾക്ക് ഫലമുണ്ടാകും. തൻ്റെ കരത്താൽ നിയമവിരുദ്ധമായ പ്രവൃത്തിയിൽ ഏർപ്പെടാതിരുന്നവനും കർത്താവിനെതിരെ അകൃത്യങ്ങൾ ആലോചിക്കാതിരുന്നവനുമായ ഷണ്ഡനും അപ്രകാരം തന്നെ. എന്തെന്നാൽ വിശ്വസ്തതയുടെ പ്രത്യേക കൃപയും കർത്താവിൻ്റെ ആലയത്തിൽ ഏറെ ആനന്ദകരമായ അവകാശവും അവന് നൽകപ്പെടും. നല്ല പരിശ്രമത്തിൻ്റെ ഫലം മഹത്തരമത്രേ. വിവേകത്തിൻ്റെ വേര് അറ്റുപോവുകയില്ല. വ്യഭിചാരികളുടെ സന്തതികൾ പക്വത പ്രാപിക്കുകയില്ല. നിയമവിരുദ്ധമായ വീഴ്ചയുടെ ഫലം നശിപ്പിക്കപ്പെടും. ദീർഘകാലം ജീവിച്ചാലും അവർ ഒരു വിധത്തിലും പരിഗണിക്കപ്പെടുകയില്ല. അവസാനം അവരുടെ വാർദ്ധക്യവും ബഹുമാനിതമായിരിക്കില്ല. യൗവനത്തിൽ മരിച്ചാലും അവർക്ക് പ്രത്യാശയ്ക്ക് വകയില്ല. വിധി ദിവസത്തിൽ അവർക്ക് ആശ്വാസം ലഭിക്കുകയില്ല. അധർമ്മിയുടെ തലമുറയുടെ അവസാനം ദുരിതപൂർവമായിരിക്കും. ജ്ഞാനം അധ്യായം 4. സന്താനരഹിതനെങ്കിലും സദ്ഗുണത്തോടുകൂടെ ജീവിക്കുന്നതാണ് ഉത്തമം. അതിൻ്റെ സ്മരണ അനശ്വരമായിരിക്കും. എന്തെന്നാൽ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ അത് വിലമതിക്കപ്പെടുന്നു. അത് സന്നിഹിതമായിരിക്കുമ്പോൾ മനുഷ്യർ അതിനെ അനുകരിക്കുന്നു. അത് പോയി കഴിയുമ്പോൾ അതിനെ അവർ കാക്ഷിക്കുന്നു. എല്ലാ കാലത്തും അത് കളങ്കമേശാത്ത സമ്മാനങ്ങൾക്കായി മത്സരത്തിൽ വിജയം വരിച്ച് കിരീടമണിഞ്ഞ് മുന്നേറുന്നു. അധർമ്മികരുടെ സന്താനപ്പെരുപ്പം നിഷ്ഫലമാണ്. ജാരസന്തതികളിൽ നിന്നുള്ള മുളകളിലൊന്നും ആഴത്തിൽ വേരൂന്നുകയോ ഉറച്ച പാദത്തോടെ നിൽക്കുകയോ ഇല്ല.
കുറച്ചു കാലത്തേക്ക് അവയുടെ ശാഖകൾ തളിർത്താലും വേരുറച്ചു നിൽക്കായികയാൽ അവ കാറ്റിൽ ഉലയാനും കാറ്റിൻ്റെ ശക്തിയാൽ കടപുഴകാനുമിടയാകും. വളർച്ചയെത്തും മുമ്പേ അവയുടെ ശാഖകൾ ഒടിച്ചു നീക്കപ്പെടും. കനികൾ പാകമെത്താത്തതിനാൽ ഭക്ഷണയോഗ്യമാകില്ല, ഒന്നിനും ഉപയുക്തവുമാകില്ല. എന്തെന്നാൽ അവിഹിതമായ വേഴ്ചയിൽ നിന്നുള്ള സന്താനങ്ങൾ മാതാപിതാക്കന്മാർക്കെതിരെ അവരുടെ വിചാരണവേളയിൽ അവരുടെ തിന്മയ്ക്ക് സാക്ഷികളായിരിക്കും. അകാല മരണം. നീതിമാൻ നേരത്തെ മരിച്ചാലും വിശ്രാന്തിയിലായിരിക്കും. വാർദ്ധക്യം ആദരണീയമാകുന്നത് കാലദൈർഘ്യം കൊണ്ടല്ല, അതളക്കപ്പെടുന്നത് വർഷങ്ങളുടെ എണ്ണം കൊണ്ടുമല്ല. മനുഷ്യർക്ക് വിവേകമാണ് നരച്ച മുടി, കറയറ്റ ജീവിതമാണ് വാർദ്ധക്യത്തിൻ്റെ പക്വത. ദൈവത്തെ പ്രീതിപ്പെടുത്തിയ ഒരുവനുണ്ടായിരുന്നു, അവനെ അവിടുന്ന് സ്നേഹിച്ചു. പാപികളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ അവൻ സമ്മോഹിക്കപ്പെട്ടു. തിന്മ അവൻ്റെ ഉൾക്കാഴ്ചയെ മാറ്റിമറിക്കാതിരിക്കാനും വഞ്ചന ആത്മാവിനെ പ്രലോഭിപ്പിക്കാതിരിക്കാനും അവൻ എടുക്കപ്പെട്ടു. തിന്മയുടെ വശീകരണ ശക്തി നന്മയായിട്ടുള്ളതിനെ മറയ്ക്കുന്നു. മോഹത്തിൻ്റെ ഭ്രമണം നിഷ്കളങ്ക മനസ്സിനെ വഴിതെറ്റിക്കുന്നു. ഹ്രസ്വകാലം കൊണ്ട് പൂർണ്ണത നേടിയ അവൻ ദീർഘകാലം പിന്നിട്ടു. അവൻ്റെ ആത്മാവ് കർത്താവിന് പ്രീതികരമായിരുന്നു. അതിനാൽ തിന്മയുടെ മധ്യത്തിൽ നിന്ന് അവൻ ഓടിയകന്നു. ജനങ്ങൾ കണ്ടെങ്കിലും അത് ഗ്രഹിച്ചില്ല. ഇക്കാര്യം അവർ മനസ്സിൽ സൂക്ഷിച്ചതുമില്ല. എന്തെന്നാൽ കൃപയും കരുണയും അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവരോട് കൂടെയാണ്, പരിപാലനം അവിടുത്തെ വിശുദ്ധരോടൊപ്പവും. മരിച്ച നീതിമാൻ ജീവിച്ചിരിക്കുന്ന അധർമ്മികളെ വിധിക്കും. വേഗം പൂർണ്ണത നേടിയ യുവാവ് അധർമ്മിയുടെ നീണ്ട വാർദ്ധക്യത്തെയും. ജ്ഞാനിയുടെ അന്ത്യം അവർ കാണും. കർത്താവിന് അവനെക്കുറിച്ചുള്ള പദ്ധതി എന്തെന്നോ അവനെ സുരക്ഷിതനാക്കിയിരുന്നത് എന്തെന്നോ അവർ മനസ്സിലാക്കുകയില്ല. അവരെ അവർ കാണുകയും പുച്ഛിക്കുകയും ചെയ്യും. എന്നാൽ കർത്താവ് അവരെ പരിഹസിച്ച് ചിരിക്കും. ഇതിനുശേഷം അവർ മാനിക്കപ്പെടാത്ത ജഡവും മൃതരുടെ ഇടയിൽ എന്നേക്കും നിന്ദാപാത്രവും ആയിത്തീരും. അവിടുന്ന് അവരെ നിലത്തടിച്ച് നിശബ്ദരാക്കും. അടിത്തറകളിൽ നിന്ന് അവരെ ഇളക്കും. അവർ പൂർണ്ണമായും വരണ്ട് ഫലശൂന്യമാകും. അവർ യാതനയിലായിരിക്കും. അവരുടെ സ്മരണ ഇല്ലാതാകും. അവസാന വിധി. തങ്ങളുടെ പാപങ്ങളുടെ കണക്കെടുക്കുമ്പോൾ അവർ ഭയചകിതരായെത്തും. അവരുടെ ദുഷ്കൃത്യങ്ങൾ അവരെ തന്നെ കുറ്റപ്പെടുത്തും. സുഭാഷിതങ്ങൾ അധ്യായം 24, വാക്യങ്ങൾ 27 മുതൽ 29 വരെ. പുറത്തെ നിന്റെ ജോലി ക്രമപ്പെടുത്തുക, വയലിൽ നിനക്കായി അത് സജ്ജീകരിക്കുക. അതിനുശേഷമാണ് നിന്റെ വീട് പണിയേണ്ടത്. നിന്റെ അയൽക്കാരനെതിരെ അകാരണമായി സാക്ഷിയാകരുത്. അവനെ നിന്റെ വാക്കുകൾ കൊണ്ട് വഞ്ചിക്കുകയും അരുത്. അവൻ എന്നോട് പ്രവർത്തിച്ചതുപോലെ ഞാൻ അവനോടും ചെയ്യും. ഞാൻ ഒരാളോട് പ്രതികരിക്കുന്നത് അവൻ്റെ പ്രവൃത്തിക്കനുസൃതമായിരിക്കും എന്ന് നീ പറയരുത്.
നല്ല ദൈവമേ, അങ്ങേ ആരാധിക്കുന്നു. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നീതിമാനും ദുഷ്ടനും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച്, അവർക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിൻ്റെ വ്യത്യസ്തതയെക്കുറിച്ച് അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ, കർത്താവെ, ക്ലേശങ്ങൾ അനവധിയാണെങ്കിലും അങ്ങയോട് ചേർന്ന് നീതിപൂർവം ജീവിക്കാനുള്ള ദാഹവും ആഗ്രഹവും വിവേകവും പക്വതയും ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, സത്യത്തിൻ്റെ വഴിയിലൂടെ എന്നും ഞങ്ങളെ നടത്തണമേ. നന്മയ്ക്ക് വേണ്ടി എന്ത് ക്ലേശങ്ങൾ സഹിക്കാനും ഞങ്ങൾ എപ്പോഴും ജാഗ്രതയും ആഗ്രഹവുമുള്ളവരായി മാറട്ടെ. തിന്മയിൽ നിന്ന് അകന്ന് നന്മ ചെയ്യാനും അങ്ങയുടെ കൃപയുടെ വെളിപ്പെടുത്തൽ ഞങ്ങളുടെ വിശുദ്ധ ജീവിതത്തിലൂടെ പ്രദർശിപ്പിക്കാനും ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. 304-ാമത്തെ ദിവസത്തിലേക്ക് പ്രിയമുള്ളവരെ നമ്മൾ കടന്നു വരുമ്പോൾ അത്യത്ഭുതകരമായ വിശ്വസ്തതയുടെ ഒരു സാക്ഷ്യമാണ് ഒരമ്മയുടെയും 7 മക്കളുടെയും സംഭവത്തിലൂടെ നമ്മൾ വായിച്ചത്. ഈ 7 സഹോദരങ്ങളും അവരുടെ അമ്മയും വിശ്വാസത്തിനു വേണ്ടി ഒരു കുടുംബം ഏറ്റെടുത്ത ശ്ലാഘനീയമായ, സ്തുത്യർഹമായ, പ്രശംസനീയമായ ഒരു മാതൃകയുടെ ഒരിക്കലും മായാത്ത, കാലത്തിന് മായ്ക്കാൻ കഴിയാത്ത ഒരു ഓർമ്മയായി, ഒരടയാളപ്പെടുത്തലായി അവശേഷിക്കുകയാണ്. ഈ അമ്മ പുതിയ നിയമത്തിൽ തൻ്റെ ഏകമകനെ കുരിശോളം ചേർത്ത് നിൽക്കാൻ തോളോട് തോൾ ചേർന്ന് കൂടെ നിന്ന മറ്റൊരമ്മയുടെ നിഴലാണ്. പുതിയ നിയമത്തിലെ ആ അമ്മ നമ്മുടെ അമ്മ പരിശുദ്ധ കന്യകാമറിയം. പുത്രൻ തൻ്റെ പവിത്ര രുധിരം, തൻ്റെ തിരുനിണം മാനവകുലത്തിൻ്റെ മോചനത്തിനായി നിർദ്ദയരായ മനുഷ്യരുടെ അധമമായ പ്രവൃത്തികളുടെ അനന്തരഫലമായി ഒഴുക്കിക്കൊടുക്കുമ്പോൾ വിശ്വസ്തതയ്ക്ക് പ്രതിഫലമുണ്ടാകും എന്ന് തൻ്റെ നിശബ്ദ പ്രാർത്ഥനകളാൽ മകനെ ഓർമ്മപ്പെടുത്തി മകൻ്റെ തീക്ഷ്ണമായ സഹനങ്ങളോട് ഹൃദയം കൊണ്ട് നിശബ്ദമായി ചേർന്ന് നിന്ന പുതിയ നിയമത്തിലെ ആ അമ്മയുടെ ഏറ്റവും അടുത്ത നിഴലായിരുന്നു മക്കബായ വിപ്ലവകാലത്തിലെ ഈ 7 മക്കളുടെ അമ്മ. ഇവർ പ്രദർശിപ്പിച്ച ധീരതയുടെ അടിസ്ഥാന ഘടകം, അടിസ്ഥാന കാരണം പുനരുത്ഥാനത്തിലുള്ള അവരുടെ വിശ്വാസമായിരുന്നു. ഈ ജീവിതം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല എന്നവർ മനസ്സിലാക്കി. മരണം ഒരവസാന വാക്കല്ലെന്ന് അവർ തിരിച്ചറിഞ്ഞു. മരണത്തിനപ്പുറത്ത് തങ്ങളെ കാത്തു നിൽക്കുന്ന ഒരാളുണ്ടെന്നും ഈ ലോകം തങ്ങൾക്ക് തരാത്തതെല്ലാം, ഈ ലോകം നിർദ്ദയം നിർദാക്ഷിണ്യം തങ്ങൾക്ക് നിഷേധിച്ചതെല്ലാം തങ്ങൾക്ക് മടക്കിത്തരാൻ നിത്യമായൊരാനന്ദം കരുതി വെച്ച് കാത്തിരിക്കുന്ന ഒരാൾ മരണത്തിൻ്റെ ഈ കടവിനപ്പുറം കാത്തു നിൽക്കുന്നുണ്ടെന്ന് വിശ്വാസത്തിൽ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ലോകം വെച്ച് നീട്ടിയ പ്രലോഭനങ്ങളെ തൃണവത്ഗണിച്ചുകൊണ്ട് അവർക്ക് തങ്ങളുടെ വിശ്വാസം തെളിയിക്കാൻ കഴിഞ്ഞത്.
നിത്യതയുടെ ക്യാൻവാസിൽ മാത്രമാണ് നമുക്ക് സുവിശേഷത്തിൻ്റെ ചിത്രം വരയ്ക്കാൻ കഴിയുന്നത്. അനാദൃശ്യമായ വിശ്വാസത്തിൻ്റെ മഹാസാക്ഷ്യങ്ങൾ ഈ ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിച്ച് കടന്നുപോയ മഹാവിശുദ്ധർ അങ്ങനെ ജീവിക്കാൻ തങ്ങൾക്ക് കരുത്തു കൊടുത്തത് നിത്യതയുടെ വെളിച്ചം കിട്ടിയതാണ് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ജീവിതം ഒരവസാന വാക്കല്ല. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലേക്ക് നമ്മൾ വന്നപ്പോൾ അവിടെയും ഈ അന്ത്യവിധിയെക്കുറിച്ചും മരണത്തെക്കുറിച്ചും നീതിമാൻ്റെ മരണം ദൈവത്തിൻ്റെ കരങ്ങളിലാണെന്നും നീതിമാൻ മരിച്ചതായി ലോകം കരുതിയെങ്കിലും അവർ ദൈവസന്നിധിയിൽ ജീവിക്കുന്നെങ്കിലും ഈ ലോകത്തിലെ കഷ്ടതകൾക്ക് ശേഷം അവർ ദൈവത്തിൻ്റെ മുമ്പാകെ വൈക്കോലിൽ തീപ്പൊരി എന്ന പോലെ കത്തിപ്പടർന്ന് പ്രശോഭിക്കുന്നുവെന്നും നമ്മൾ മനസ്സിലാക്കി. അതും ഈ മരണത്തിനപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശയിൽ നിന്ന് രൂപപ്പെട്ട വാക്യങ്ങളാണ്. തിന്മയിലും അകൃത്യത്തിലും വഴിപിഴച്ച ജീവിതത്തിലും മുന്നോട്ട് നീങ്ങിയവർക്കൊടുവിൽ അന്ത്യവിധിയിൽ ഭയചകിതരായി മാറേണ്ടി വരും എന്ന ഓർമ്മപ്പെടുത്തലും അവിടെ നമ്മൾ കണ്ടു. ചുരുക്കത്തിൽ ഇന്നത്തെ എപ്പിസോഡ് മുഴുവൻ, ഇന്നത്തെ വായനകൾ മുഴുവൻ നമ്മളെ ഓർമ്മിപ്പിച്ചത് മരണം, അന്ത്യവിധി, നിത്യത തുടങ്ങിയ കാര്യങ്ങളാണ്. നല്ല അനുഗ്രഹത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഓരോ ദിവസവും ദൈവം നമുക്ക് നൽകുകയാണ്. ഈ 24 മണിക്കൂർ ഒരു അവസരമായിട്ട് കാണാം, അവസരമായിട്ട് കാണണം. എന്തിനുള്ള അവസരം? നന്നായി ജീവിക്കാനുള്ള ഒരു 24 മണിക്കൂർ. ആത്യന്തികമായി ജീവിതമാണ് മരണത്തെയും മരണത്തിനപ്പുറത്തുള്ള ജീവിതത്തെയും നിർണയിക്കുന്ന ഘടകം. നിത്യതയ്ക്ക് ഈ കൊച്ചു ജീവിതം കൊണ്ട് ആമുഖമെഴുതുകയാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നന്നായി ജീവിക്കുക എന്നതിൻ്റെ അർത്ഥം നന്നായി മരിക്കാനൊരുങ്ങുകയും നല്ല ഒരു ജീവിതത്തിൻ്റെ, നിത്യമായൊരു ജീവിതത്തിൻ്റെ ആമുഖം കുറിക്കുകയും ചെയ്യുക എന്നതാണ്. നല്ല മരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മരണത്തിനപ്പുറം കണ്ടുമുട്ടാമെന്ന് പ്രത്യാശിക്കുകയും ചെയ്യുന്നു. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ പരിസരങ്ങളിലേക്ക് എത്താൻ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നെയും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ചേർത്ത് വെക്കുക. നാളെ വീണ്ടും കാണുന്നതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.